അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് ചുങ്കത്തറ ടൗണിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ചുങ്കത്തറ ടൗൺ കൂടെ വരാം, നമുക്ക് പാലുണ്ട അതായത് പോത്തുള്ള റോട്ടിലും കൂടി രണ്ട് റോഡിലൂടെ വരാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പതിനാലര സെന്റ് സ്ഥലം, ഒരു ചുറ്റും മതിൽ കെട്ടി നല്ലൊരു വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീടിന്റെ ഫ്രണ്ട് ഭാഗമാണ് കാണിച്ചത്. എത്ര വാഹനങ്ങളും കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളും. വണ്ടി ബസ് റൂട്ട് റോഡിൽ നിന്ന് ഏറ്റവും ഏ, പൊ- തൊട്ടടുത്ത് തന്നെ ഇത് നമ്മളെ ഏ, കറുത്ത റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗത്ത് തന്നെയാണ് ഈ വീടുള്ളത്. വീടിന്റെ ഫ്രണ്ട് ഭാഗം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മുകൾ ഭാഗത്തൊക്കെ മുകൾ സീറ്റൊക്കെ ഇട്ട് നല്ല കാഴ്ചയിൽ നല്ല മോഡലുള്ള വീട്. കാർ പോർച്ച് നമ്മളെ സെൻറ്റർ ഭാഗത്ത് കാർ പോർച്ച് രണ്ട് ഭാഗത്തേക്കും രണ്ട് മതിൽ, സൈഡിൽ രണ്ട് മതിൽ കൊടുത്ത് നല്ല ഉസ്സാറായ ഒരു വീടൊക്കെ കാണിച്ചിട്ടുണ്ട്. ഈ വീടിന്റെ ഉൾഭാഗത്തേക്ക് ഞാൻ ഇതാ ഇതിലെ നേരെ ബ- നമ്മളെ ഇടത് വ- വലത്ത് ഭാഗത്ത് കൂടെയാണ് ഇതിന്റെ ഡോറിന്റെ ഇത് കയറുന്നത്. കാരണം നേരെ ഡയറക്റ്റ് അല്ല, നമുക്ക് ഇത് നേരെ വലത്ത് ഭാഗത്തേക്ക് ഓരോന്നിനും ഓരോ മോഡലുകളാണ് കണ്ടില്ലേ. കാരണം നമുക്ക് കയറി അത് സിറ്റ് ഔട്ടിൽ കയറി ഇപ്പോൾ വീട്ടിൽ താമസക്കാരില്ലാത്തത് കൊണ്ട് ചെറിയൊരു പൊടിന്റെ പ്രശ്നമുണ്ട്. നല്ല ഒരു ബസ് റൂട്ട് റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗത്ത് തന്നെയാണ് ഇതുള്ളത്. നല്ല സൗകര്യമുള്ള നമ്മുടെ സി എൻ ജി റോഡിൽ നിന്ന് ഏകദേശം ഇതിലേക്ക് രണ്ട് കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. നേരെ ഞാൻ സിറ്റ് ഔട്ടിൽ നിന്ന് ഹാളിലേക്ക് കയറി, ലിവിൻ ഹാളിലേക്ക് കയറിയപ്പോൾ നല്ല വിശാലമായ നല്ല സൗകര്യത്തിൽ മുകളിലേക്ക് നല്ല ന- എൽ മോഡലാണ് ഇതിന്റെ സ്റ്റെയറിന്റെ വർക്ക്. കാണാൻ തന്നെ നല്ല കാഴ്ചയിലുള്ള അടിപൊളി വീട്. വീടിന്റെ നമ്മളെ അലമാര സെറ്റുകളൊക്കെ നല്ല മോഡൽ, നമുക്ക് ഫ്ലവർ സാധനങ്ങളൊക്കെ വെക്കാൻ നല്ല സൗകര്യത്തിന് ഇതിന്റെ അടിഭാഗത്തെ രണ്ട് നാലിന്റെ മാർബോണേറ്റാണ് അടിഭാഗം സ- ചെയ്തിട്ടുള്ളത്. അതൊരു ഗ്രേ കളറിൽ നല്ല രസമുള്ളൊരു കളറിലാണ്. മുകളിലേക്കുള്ള സ്റ്റീലിന്റെ വർക്ക് ശ്രദ്ധിച്ചു, നല്ല ക്വാളിറ്റിയോടെ നല്ല കമ്പനി ക്വാളിറ്റിയോടെ ഉപയോഗിച്ചിട്ട് നല്ല സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ് വീടിന്റെ വർക്കും കാര്യങ്ങളും എടുത്തിട്ടില്ല. ഫസ്റ്റത്തെ റൂം ഞാൻ കാണിച്ചുതരാം. റൂം ഓവർ സ്പേസ് കാര്യങ്ങളില്ലെങ്കിൽ നല്ല സൗകര്യം അലമാര ഫുൾ നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ അത് മോഡലാക്കുക. ഇതൊരു പെയിന്റ് അടിച്ചാൽ നമ്മളെ ബസ് റൂട്ട് റോഡിൽ നിന്ന് അതേമാതിരി അമ്പലം, പള്ളി, ചർച്ച് ഒക്കെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ നല്ലൊരു വീടപ്പം കാണിക്കേണ്ട. വീടിന്റെ വീട് വലത്ത് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂം നല്ല അതിന്റെ സ്പേസും കാര്യങ്ങളൊക്കെ നല്ല സൗകര്യമാണ്. പിന്നെ ജനാലുകളൊക്കെ ഫുൾ മരത്തിലൂടെയാണ് ഇതിന്റെ ജനാലിന്റെ വർക്കും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല ഒരു ഭാഗത്ത് വിള്ളലോ ഒന്നുമില്ല. നല്ല കാണാൻ തന്നെ നല്ല കാഴ്ചയുണ്ട്. ഇതിൽ താമസിക്കുന്ന വ്യക്തികൾക്ക് ഇത് പെയിന്റ് അടിച്ചാൽ മാത്രം മതി. നല്ല അടിപൊളി ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ ഗേറ്റൊക്കെ കൊടുത്താൽ നല്ല കാഴ്ചയുണ്ട്. നമ്മൾ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാള്, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും പിന്നെ വാഷ് ബേസിൻ കൈ കഴിക്കാനുള്ള സൗകര്യങ്ങളും. പിന്നെ ഹാളിലല്ല ബാത്റൂം വരുന്നത്, നമ്മളെ ഡൈനിങ് ഹാളിന്റെ സൈഡ് ഭാഗത്താണ് ഇത് ബാത്റൂം വരുന്നത്. ഹാളിന്റെ തൊട്ട് ഇപ്പുറത്തന്നെ ആയിട്ട് നല്ല സൗകര്യത്തിൽ മുകൾ ഭാഗം വരെ ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല അടിപൊളി വീട് അടപ്പം കാണിച്ചിട്ട്. അപ്പോൾ അങ്ങനെ രണ്ട് റൂം അടിച്ച് മൂന്നാമത്തെ റൂമിലേക്ക്, ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ ഇതിലേക്ക് മൂന്നാമത്തെ റൂം റൂം മൂന്നാമത്തെ റൂമിലെ സൗകര്യം അലമാര അതേമാതിരി എല്ലാ സ്ഥലത്തും അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് വീടിന്റെ പണി. ഒരേ മോഡലാണ് എല്ലാ ഭാഗത്തും ടൈല് കൊടുത്തിട്ടുണ്ട്, മാർബോണേറ്റ് കൊടുത്തിട്ടുണ്ട്, നല്ല സ്പേസ് ഉണ്ട്. നമ്മളെ ഏർ ഭക്ഷണം കഴിക്കുന്ന ഭാഗത്ത് നല്ല സ്പേസും കാര്യങ്ങളുണ്ട്, നല്ല സൗകര്യമുണ്ട്. ഇതിന്റെ ഭാഗത്ത് കണ്ടോളി. പിന്നെ അതേമാതിരി വർക്കരിയിലേക്ക് യാ എന്താ സൗകര്യം നോക്കി, അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും. മുകൾ ഭാഗത്ത് കാ ഭാഗം വരെ ടൈലും കാര്യങ്ങളിട്ട് നല്ല തിണ്ടുകളൊക്കെ നല്ല മോഡൽ വർക്കണ പാത്രം കഴുകണ സൗകര്യങ്ങളും കൊട്ടത്തളം നല്ല ഇതിലുണ്ട്. പിന്നെ പഴയ നമ്മളെ ഇവിടെ നമുക്ക് ആലുവ അടുപ്പ് കൊടുക്കണ കൊടുത്തിട്ടില്ല. പിന്നെ ഇവിടെ പ്ലെയിൻ ആക്കിയിട്ട് നമുക്ക് അയൺ ചെയ്യാനോ അതേമാതിരി നമുക്ക് ഈ ഫ്രിഡ്ജുകളൊക്കെ വേണമെങ്കിൽ കയറ്റി ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് അങ്ങനെ വെക്കണമെങ്കിൽ വെക്കാം. പിന്നെ അയൺ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതിനുണ്ട്. നമുക്ക് പാത്രം വെക്കാനുള്ള സൗകര്യം അതും വേണമെങ്കിൽ അങ്ങനെ ആക്കാം. അപ്പോൾ അത് വെക്കാൻ കാരണം എന്താ വെച്ചാൽ പുറത്തോട്ട് നല്ലൊരു വർക്കേരിയ ഇതിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. നല്ല സൗകര്യമാണ് ഇവിടെയൊക്കെ. അത്യാവശ്യം നല്ല സൗകര്യത്തിൽ തന്നെ എത്ര ആളുകൾക്ക് വന്ന് നിൽക്കാനുള്ള സൗകര്യങ്ങളും അതേമാതിരി നമുക്കിത് ഇവിടെ ഇവിടെ നമുക്ക് പിന്നെ വാഷിംഗ് മെഷീൻ അല്ലെ, നമ്മൾ വാഷിംഗ് മെഷീൻ വേണമെങ്കിൽ ഒരു കട്ട് ചെയ്താക്കണ അതിൻ്റെ പൈപ്പും കാര്യങ്ങളും ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യമാണ്. അടിഭാഗത്ത് നമ്മൾ വർക്കരിയിലേക്ക് വന്നപ്പോൾ ഗോൾഡൻ കളറിൽ കോഫി കളറായിട്ട് നല്ല ഒരു കള്ളിയിൽ വരുന്ന ഡിസൈൻ മോഡൽ വരുന്ന ടൈല്. പിന്നെ മുകളിലേക്ക് ശ്രദ്ധിച്ചപ്പോൾ മുകൾ ഭാഗം മൊത്തം സീറ്റുകളാണ് ഇട്ടിട്ട് ഫുള്ള് ഫുൾ ഗ്രില്ലുകൾ കൊണ്ട് ഒരു ഇത്രയൊക്കെ പക്ഷികൾ കയറാതിരിക്കാനുള്ള രൂപത്തിൽ നല്ല അടിപൊളി മോഡലാണ് കുറച്ച്. പിന്നെ ആലുവ അല്ലേ അടുപ്പ് നല്ല ശ്രദ്ധിച്ചാൽ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റികളാണ് അടുപ്പ് കൊടുത്തിട്ടുള്ളത്. ഓ ഇതിന്റെ ബാക്കോട്ട് നല്ല കാഴ്ച, നല്ലൊരു എന്താ പറയുക, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇതാക്കണ തൊട്ട് ഇവിടെ തന്നെ നമുക്ക് എന്താ എന്താ കിണർ, നല്ല കുഴപ്പമില്ലാത്തൊരു കിണർ. അടിയിലാണ്, അടിയിലേക്കാണ് റിങ് ഉള്ളത്. അത്യാവശ്യം നല്ല വെള്ളം ഉണ്ട് കേട്ടോ. വെള്ളം കണ്ടോളി, കണ്ണാടി ചില്ല് പോലൊക്കെ നമ്മൾ പറയും. നോക്കി നിങ്ങൾ എന്താ വെള്ളം എന്താ ആ വെള്ളത്തിനൊന്ന് കാണിച്ചു കൊടുത്താൽ എന്താണ് അടിപൊളി വെള്ളം. ഏറ്റവും ആളുകൾ ഒരു വീടെടുത്ത് കഴിഞ്ഞാൽ വയ്യുണ്ടോ നോക്കും. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ നോക്കുന്നത്. വയ്യുണ്ടോ നോക്കും, വെള്ളമുണ്ടോ നോക്കും, അങ്ങാടികളിലേക്ക് പെട്ടെന്ന് പോരാനുള്ള സൗകര്യം നോക്കും, അയൽവാസികൾ നല്ലതാണെന്ന് നോക്കും. അതൊക്കെയാണ് ഒരു വീടെടുത്തുള്ള ഏറ്റവും നല്ലൊരു മെച്ചം. വീടിൻ്റെ ബാക്ക് ഭാഗത്തത്തെ സ്പേസ് കണ്ട് നമുക്ക് അലക്കാനുള്ള ഇത്, അതേമാതിരി കല്ല് വരെ ഇതിൻ്റെ ഇതുണ്ട്. പിന്നെ ഇതിൻ്റെ പുറത്തത്തെ ബാത്റൂം അതൊക്കെ പയ വല്ലാത്തൊരു ഒരു ഇത് തന്നെയാണ്. നോക്കി നിങ്ങൾ എല്ലാ സൗകര്യങ്ങളും, ടോയ്ലറ്റ് പോകാനുള്ള സൗകര്യം അത് നോക്കി നല്ല ക്വാളിറ്റിയോടാണ് ഇതിൻ്റെ തകരം സീറ്റുകളൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി ഇതാ ഇതിലും നമുക്ക് കുളിക്കാനുള്ള സൗ ഓ വാ ചുമര് മുകൾ വരെ മുകൾ ഭാഗം വരെ ഫുൾ ടൈല് ഇട്ട ഒരു ബാത്റൂം കൂടിയാണ് കണ്ടത്. നല്ല മോഡലാണ്. പിന്നെ വെള്ളം മുക്കാനുള്ള പൈപ്പും കാര്യങ്ങളും. പിന്നെ നമുക്ക് ഇപ്പോൾ കറണ്ട് ഇതിലേക്ക് ബാത്റൂമിലേക്ക് പോകാനുള്ള കറണ്ട്. ആ പുറത്ത് ഭാഗത്ത് ഒരു കാഴ്ച നോക്കി നിങ്ങൾ, പുറം ഭാഗം അടിഭാഗം മൊത്തം തേച്ച് മുകൾ ഭാഗത്തേക്ക് ഒരു ജാതി ഒരു പ്രത്യേക തിണ്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടുന്ന് എന്തെങ്കിലും നമുക്ക് ചെറിയ കുട്ടികളൊക്കെ കയറി കഴിഞ്ഞാൽ ബുക്കാക്കാൻ വേണ്ടിയിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല സൗകര്യമുണ്ട്. ഏ ഏ ആ മുകൾ ഭാഗം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതിന് മുകൾ ഭാഗത്തേക്ക് ഇതിൻ്റെ ബാക്ക് സ്പേസ് കണ്ടോളി, നല്ല സൗകര്യം. ഇതിൽ തെങ്ങുണ്ടോ? തെങ്ങില്ല. അത്യാവശ്യം നല്ല ഒരു ഏരിയ ആണ്. അത്യാവശ്യം വില വരുന്നൊരു ഏരിയയും കൂടിയാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചത്. രണ്ട് റൂട്ടാണ് ഇതിലേക്കുള്ളത്. അത് നമ്മൾ ചുങ്കത്തറ അങ്ങാടിയിലേക്ക് കൂടി പോകാം അല്ലെ, ചുങ്കത്തറയിൽ കൂടെയും പോരാ, അതേമാതിരി നമ്മളെ പോത്തല്ല പോത്തല്ല റോട്ടിനും ഇങ്ങനെയും പോരാൻ പറ്റും. നല്ലൊരു അടിപൊളി സ്ഥലമാണ്. രണ്ട് റൂട്ടാണുള്ളത്. മുകൾ ഭാഗത്തെ സ്റ്റെപ്പുകളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചുകൊള്ളൂ. നല്ല സൗകര്യത്തിൽ മുകൾ ഭാഗം ഇതിന്റെ സീലിംഗ് ആണ്. ഏഹ് മുകൾ ഭാഗത്തേക്ക് ഇത് വാർത്തതല്ല, ഇതിന് മുകളിൽ സീലിംഗ് ചെയ്തൊക്കെയാണ്. നല്ല കാഴ്ചയുണ്ട് കാണാൻ തന്നെ. മുകൾ ഭാഗത്തേക്ക് വന്നപ്പോൾ നോക്കി എന്താണ് നമുക്ക് അലക്കിയിടാൻ അലക്കിടാനുള്ള സൗകര്യങ്ങളും അതേമാതിരി ഒരു എന്തെങ്കിലും സൽക്കാരം ഉണ്ടാകുമ്പോൾ നമുക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിലൊക്കെ നല്ല സൗകര്യം കേട്ടോ. ഫ്രണ്ട് ഭാഗത്തത്തെ കാഴ്ച കണ്ടില്ലേ? വീടിന്റെ ഫ്രണ്ട് ഭാഗമൊക്കെ അത്യാവശ്യം നല്ല കാഴ്ചയിൽ കാണാൻ തന്നെ നല്ല മോഡലുണ്ട്. മുകൾ ഭാഗത്തേക്ക് നോക്കി ഫുൾ ഇൻട്രസ്റ്റ് വർക്ക് ചെയ്ത് നല്ല അടിപൊളി സെറ്റപ്പിലാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. നല്ല സൗകര്യമുണ്ട്. അടിയിലേക്ക് നല്ല കാഴ്ച, നല്ല കാഴ്ചയിൽ കാണാൻ തന്നെ നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. പിന്നെ വെള്ള ടാങ്ക് എല്ലാം ഇതിൽ ഉണ്ട്. പിന്നെ നമുക്ക് അലക്കിയിടാനുള്ള സൗകര്യങ്ങളും ഈ സൈഡ് ഭാഗത്ത് കൂടെ ഉണ്ട്. നോക്കി നിങ്ങളിത് ഇങ്ങനെ ചുറ്റും സ്പേസാണ് കണ്ട് സൗകര്യം നോക്കിക്കോളി. ഏതൊരു സാധനം എടുക്കലും മുതലെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ വീഡിയോ മൊത്തം നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളെപ്പോലത്തെ ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു എന്തൊരു ഗൾഫിലൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് നല്ലത് കിട്ടിയാൽ മതി, ഇവരെ കൊണ്ട് നോക്കിയാൽ കുഴപ്പമില്ല എന്നൊരു തോന്നൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നല്ലതിന് നമ്മളൊരു കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞു കൊടുത്ത് കാര്യങ്ങൾ ചെയ്ത് വ്യക്തമാക്കി പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചില ആളുകൾ വരാതെ തന്നെ ഒരു അഞ്ച് ലക്ഷം ആറ് ലക്ഷം ഒക്കെ നമ്മൾ കയ്യിൽ തരിക, അതൊരു വിശ്വാസമാണ്. അപ്പം നിങ്ങൾ ഈ കാണുന്ന അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് വിളിച്ചോളൂ. നിങ്ങൾക്ക് ആകെ ഇതിന് വരുന്ന വില എത്ര നിങ്ങൾക്ക്? എത്ര സെന്റാണ്? പതിനാലര സെന്റ് സ്ഥലം. ബസ് റൂട്ട് റോഡിൽ നിന്ന് എത്ര റൂമും മൂന്നാല് റൂമും സൗകര്യമുള്ള ഈ വീടിന് ചോദിക്കണത് എത്ര? നമ്മൾ മൂന്ന് ആറ് മുപ്പത്തിയാറ് ലക്ഷം രൂപ. ഇവിടെ രണ്ടരണ്ടര ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപ വില വരുന്നൊരു ഏരിയയും കൂടിയാണ്. നിങ്ങൾക്ക് അനുയോജ്യമായ വിലയിലുള്ളൂ നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.